പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് വെള്ളക്കണിക്കൊന്ന അല്ലെങ്കിൽ മണിക്കൊന്ന എന്ന ചെടിയാണ്. Cleodendra, light bulb, chain of glory എന്നീ പേരുകളിലൊക്കെ ഇത് അറിയപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ്. വർഷത്തിൽ ശൈത്യകാലത്ത് 4 മാസത്തോളം ഇതിൽ അതിമനോഹരമായി പൂവിട്ട് കുട നിവർത്തി നിൽക്കുന്നത് കാണാൻ എന്തുമാത്രം ഭംഗിയെന്നോ. ഇതിൻ്റെ മൊട്ടുകൾ ബൾബ് പോലെ നിൽക്കുന്നത് കൊണ്ടാവാം ലൈറ്റ് ബൾബ് എന്നും വിളിക്കുന്നത്. ഏത് ക്ലൈമറ്റിലും വളരുന്നു. ഇവയിൽ ചെറുകാറ്റടിച്ചാലും പൂവിതളുകൾ അടർന്നു വീഴില്ല. ചെടിച്ചട്ടിയിലും തറയിലും നട്ടു വളർത്താം. കീടബാധയും അധികം അലട്ടാറില്ല. കണിക്കൊന്ന മിക്കതും മരമായാൽ മാത്രമേ പൂക്കാറുള്ളൂ. എന്നാൽ മണിക്കൊന്നയ്ക്ക് അത്രയും കാലം വേണ്ടിവരില്ല. തേനീച്ചകൾക്കും ശലഭങ്ങൾക്കും വളരെ ഇഷ്ടമുള്ള പൂക്കളാണ്. കഴിയുന്നതും വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് നടരരുത്. ഇതെൻ്റെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന വെള്ള കൊന്നയാണ്. ശിഖരങ്ങൾ നട്ടും വേരിൽ നാമ്പുള്ളതും നട്ടു വളർത്താൻ കഴിയും. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്നേഹപൂർവ്വം നിങ്ങളുടെ Jacob Mathew ഇലഞ്ഞി.